സോ ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മൾ C P M to ആയിട്ട് വന്നിരിക്കുകയാണ്. C P M ടുവിൽ ചെറുതായിട്ടൊരു മീറ്റ് വെച്ചായിരുന്നു. ഇവരെ വിളിച്ചുകൊണ്ട് നമ്മളൊരു ടെമ്പിളിൻ്റെ അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ടെമ്പിളെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല, നല്ലൊരു പൂങ്കാവനെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് ഗൈസ് അത്. എന്തായാലും അവരെ കൂട്ടി നമുക്ക് അങ്ങോട്ട് പോകാം. അതിന് മുന്നേ തന്നെ കുറച്ച് കൂട്ടുകാരൂടെ വരാനുണ്ട്. ആകപ്പാട് മൂന്ന് പേരെ ഇപ്പോൾ വന്നിട്ടുള്ളൂ ഗൈസ്. പിന്നെ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാട്സപ്പ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കാരണം ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഐ ഡിയും പാസും അതിൻ്റെ അകത്ത് ഡെയിലി ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് അങ്ങനെ ക്രിയേറ്റ് ചെയ്യണോ വേണ്ടേന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണേ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തെടുത്ത് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് C P M കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഈ ഏകദേശം നമ്മൾ സ്ഥലം എത്താറായിട്ടുണ്ട്. എന്തായാലും ഇവരെ കൊണ്ട് നേരെ നമ്മൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഇവിടെയായിട്ട് ഇതിൻ്റെ എൻട്രൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. C P M one കളിക്കുന്ന കൂട്ടുകാർ ഇതൊന്നും കണ്ടു കാണത്തില്ല. എന്തായാലും ഇത് നിങ്ങൾ നോക്കി വെക്കുക. അത്യാവശ്യം നല്ലൊരു ഗ്രാഫിക്സും അതുപോലെ തന്നെ നല്ല പ്ലേസും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഈ C P M to കളിക്കുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ ഒന്ന് വന്ന് നോക്കുക. ഈ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു ബഗ്ഗുണ്ട് ഗൈസ്. ആ ബഗ് എങ്ങനെയാണ് വർക്കാകുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇവരുടെയൊക്കെ വണ്ടി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇതിൻ്റെ അകത്ത് നമ്മുടെ C P M one പോലല്ല, ഇതിൻ്റെ അകത്ത് സെല്ല് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ ഡിസൈൻ വർക്ക് ചെയ്യാൻ കൂടി ഏകദേശം മുന്നൂറ് നാന്നൂറ് രൂപയൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. എന്നാലും ഈ എൻ്റെ ചെക്കൻ ഈ ഒരു ഗെയിമിലാണ് കിടക്കുന്നത്. അത് കാരണമാണ് ഞാൻ ഈ C P M to ഇപ്പോൾ കളിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഈ ഒരു കല്ലിൻ്റെ അങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ബഗ് കണക്ക് വരുന്നതായിരിക്കും. ജസ്റ്റ് എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. C P M കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു കല്ല് കണ്ടോ ഗൈസ്, ഇവിടെ ഒരു കല്ല് കണക്കിരിക്കുന്നത്, അതിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ക്യാമറ ജസ്റ്റ് ഇതൊന്ന് നമ്മുടെ ഈ ഒരു ആംഗിൾ ജസ്റ്റ് ഇതൊന്ന് ഇതാക്കുവാണെങ്കിൽ നിങ്ങളുടെ സ്ക്രീൻ ഇങ്ങനെ ലാഗായി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെ കിടന്ന് ഷെയ്ക്കായിക്കൊണ്ടിരിക്കും. ജസ്റ്റ് ഞാൻ അത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. എന്തായാലും ഈ എൻ്റെ ചെക്കനെ നിങ്ങൾ കണ്ടു കാണും. കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ബ്രോയുടെ വണ്ടി എവിടെയാണ് കിടക്കുന്നതെന്ന്. അപ്പോൾ ഈ നമ്മുടെ വണ്ടി മെയിനായിട്ടുള്ളത് നമ്മുടെ സി പി എം ടൂയിലാണ്. ടൂയിൽ അപ്പം ഞാൻ വിചാരിച്ചു ടു ഒന്ന് കളിച്ച് നോക്കിയാലോ എന്ന്. ഞാൻ കുറേ നാളായി ഈ നമ്മൾ ടു ഒക്കെ കളിച്ചിട്ട്. ഇനി തൊട്ടുള്ള മീറ്റപ്പ് കുറച്ചധികം മീറ്റപ്പ് നമ്മുടെ ടൂവിലായിരിക്കും വരുന്നത്. ടു കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ മസ്റ്റായിട്ട് നമ്മുടെ ഇൻസ്റ്റയെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ സി പി എം വണ്ണും അതുപോലെ തന്നെ ടൂവും മിക്സ് ആക്കിയായിരിക്കും ഇനി വീഡിയോ ഇടാനായിട്ട് പോകുന്നത്. അതുപോലെ ഈ നല്ല രസമുള്ള പ്ലേസ് ആണ് നമ്മുടെ സി പി എം വണ്ണിനേക്കാളും അത്യാവശ്യം പക്കയായിട്ടുള്ള ഗ്രാഫിക്സും അതുപോലെ തന്നെ നല്ല നല്ല പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് പേരെ ഈ ഒരു ഗെയിം കളിക്കുന്നുള്ളൂ. എന്തായാലും കളിക്കുന്ന കൂട്ടുകാരും ഉണ്ട്, അതെനിക്കറിയാം. ആദ്യമൊക്കെ ഞാനാണെങ്കിൽ ഇതിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് എവിടെയോ വെച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. എന്തായാലും ആ ഒരു പവർ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നമ്മുടെ ഒരു ഹോണ്ട സിവിക്കാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബാക്കിൽ കിടക്കുന്ന സിവിക്കാണ്. അതുപോലെ തന്നെ ഇതൊരു പോളോ ആണെന്ന് തോന്നുന്നു ഏറ്റവും ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. എന്തായാലും ഗൈസ് അവർക്കെല്ലാം ഞാൻ ഇവിടെ ഒന്ന് നിൽക്കാനായിട്ട് പറയാനായിട്ട് പോവാണ്. കാരണം ഇവിടെ വെച്ച് ഞാനാണെങ്കിൽ കുറച്ച് പിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗൈസ് അവരെ ഞാൻ ഇങ്ങോട്ട് വിളിക്കുവാണ്.
അവർ ഉറപ്പായിട്ടും വരും. ഏകദേശം നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ. ഇനി കുറച്ച് ആൾക്കാർ വരാനുണ്ട്. ഞാനാണെങ്കിൽ മീറ്റപ്പിൻ്റെ ജസ്റ്റ് ഒന്ന് സ്റ്റോറി ഇട്ടതേ ഉള്ളൂ. പയ്യെ പയ്യെ എല്ലാവരും കയറി വരും ഗൈസ്. നിങ്ങൾ കുറച്ച് നേരം വെയിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തായാലും എല്ലാ കൂട്ടുകാരും ഇങ്ങനെ ഓടി ഓടി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എല്ലാവരും വന്ന് എൻ്റെ അടുക്കലും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പം നമ്മൾ രണ്ടുപേരെ നിന്നിട്ടുള്ളൂ. ചിലപ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്ന ഈ ഒരു പിക്കായിരിക്കും നിങ്ങൾ തംബ്നെയിലായിട്ടും കണ്ട് കാണുക. എന്തായാലും ഗൈസ് ഞങ്ങളാണെങ്കിൽ ഇവിടെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഗൈസ് ഇനി കുറച്ച് പേരും കൂടെ വരാനായിട്ടുണ്ട്. മാക്സിമം എൻ്റെ ഒരു കാണാനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അകത്തേക്കൊക്കെ ഞാൻ കയറി കാണിച്ചു തരാം. C P M C P M one കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇവിടെ ഒന്നും നിങ്ങൾ കണ്ട് കാണത്തില്ല. എന്തായാലും ഇവിടെയൊക്കെ ഞാനാണെങ്കിൽ കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ് എല്ലാ കൂട്ടുകാരും വരട്ടെ, അവരുടെ വണ്ടി ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും ഗൈസ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഗൈസ് ഇതിൻ്റെ അകത്ത് നമുക്ക് കോയിൻ ആഡ് ചെയ്യാനൊക്കെ ഹാക്ക് ആക്കാനുള്ള പരിപാടിയൊക്കെ കുറവാണ്. അത് കാരണം തന്നെ എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വണ്ടികളൊക്കെ എടുക്കുന്നത്. അത് കാരണം ഇതിൻ്റെ അകത്തൊക്കെ വണ്ടി മേടിക്കണമെങ്കിൽ ഭയങ്കര റേറ്റ് കൊടുക്കണം നമ്മൾ. എന്തായാലും എൻ്റെ ചെക്കനെ ഏകദേശം പണിതെടുത്തപ്പോൾ ഒരു റേറ്റായി. അത് ആ ഒരു ബ്രോ ആണെങ്കിൽ പൈസയൊന്നും മേടിച്ചില്ല, ജസ്റ്റ് ഒരു പ്രമോഷൻ പോലാണ് നമ്മൾ ചെക്കനെ പണിതെടുത്തത്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു പോളോ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ കളറാണെന്ന് ആണ് തോന്നുന്നത്. ഒരു ലൈറ്റ് ലൈറ്റ് അല്ല ലൈറ്റ് ബ്ലൂവും പിന്നെ ഡാർക്ക് ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പോളോ കിടപ്പുണ്ട്. ജസ്റ്റ് ആ ഒരു പോളോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇവിടുന്ന് പിക്ക് എടുക്കാം. അങ്ങനെ ഈ ഞാനാണെങ്കിൽ നല്ല രീതിക്ക് ഒരു ഫോക്കസ് വെച്ചിട്ട് നൈസായിട്ടൊരു പിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ഈ പിക്ക് എടുത്താൽ മാത്രമേ സെറ്റ് ആകത്തുള്ളൂ. അങ്ങനെ ഞാൻ വിചാരിച്ചു പോളോ അപ്പോഴാണ് ഈ ഞാൻ ശ്രദ്ധിച്ചത്. പോളോ എടുക്ക പോളോയുടെ അടുക്കലേക്ക് പോയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ വേറൊരു ആംഗിളിൽ നിന്നും ഒരു പിക്ചർ എടുത്താലോ എന്ന് ഞാനാണെങ്കിൽ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. കാരണം ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ഞാനാണെങ്കിൽ കുറേയധികം പിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഏതെങ്കിലുമൊക്കെ സെറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ തംബ്നെയിലിൽ വെക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പോസ്റ്റ് ആകുന്നില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പോസ്റ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയാനായിട്ട് ഒട്ടും മറക്കരുത്. അതുപോലെ ഈ ഈ ഒരു പോളോ നോക്കുക, ഒരു രക്ഷയില്ല, ഈ കിട്ടിലമായിട്ടുള്ളൊരു ചെക്കനാണ്. എനിക്കാണ് വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ ഒരു പോളോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം. എന്തായാലും ഗൈസ് ഒരു ലൈറ്റ് ബ്ലൂവും അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂവും കലർന്നൊക്കെ ഒരു വണ്ടിയാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നൈസായിട്ടുള്ളൊരു സാധനമാണ്. ഈ ഒരു പോളോ സെയിലിനുണ്ടെന്നാണ് ആ ഒരു ബ്രോ പറയുന്നത്. എന്തായാലും ഗൈസ് ആ ഒരു ബ്രോ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇടുക, വേണ്ട കൂട്ടുകാർ മേടിക്കും. ഗൈസ് ഒരു കിടിലം പോളത്തെ പോളോ എന്തായാലും അത്യാവശ്യമൊക്കെ റേറ്റ് ആയിരിക്കും ഗൈസ്. നമ്മുടെ സി പി എം വണ്ണിലെ പോലെ അല്ല ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ലോ റേറ്റിന് സാധനം കിട്ടത്തില്ല. നിങ്ങൾ പൈസ മുടക്കിയാൽ മാത്രമേ സാധനം ഇതിൻ്റെ അകത്ത് കിട്ടത്തുള്ളൂ. എൻ്റെ കയ്യിലാണേ ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് നാലഞ്ച് വണ്ടിയേ ഉള്ളൂ. മൂന്ന് മൂന്ന് നാല് വണ്ടിയും കണ്ടേ ഉള്ളൂ ഈ എൻ്റെ കയ്യിൽ. ബാക്കിയെല്ലാം നമ്മൾ കൊടുത്തതാണ്. ഓരോരുത്തർ വന്ന് ചോദിക്കുമ്പോൾ ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ എൻ്റെ അത്യാവശ്യത്തിന് കുറച്ചൊക്കെ ഞാൻ പൈസക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഞാനാണെങ്കിൽ ഈ ഒരു വണ്ടി നൈസായിട്ട് എടുത്ത് ഒന്ന് ഓടിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, കിടിലം പോലത്തെ സാധനം. ജസ്റ്റ് ഞാനാണെങ്കിൽ ബാക്ക് ഇറക്കിയിട്ട് പിന്നെ ഫ്രണ്ടോട്ട് കയറ്റി ഇടുന്നേ ഉള്ളൂ. ഞാൻ പോകാഞ്ഞ കാര്യം വേറൊന്നുമല്ല, കുറച്ച് കൂട്ടുകാർ കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് മാപ്പിൽ കാണാനായിട്ട് പറ്റും സൈഡിലായിട്ട് ഒരു റെഡ് കാറ് കിടക്കുന്നത്. എന്തായാലും ഗൈസ് അവരാണെങ്കിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്.
മൂന്ന് കൂട്ടുകാരുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ ശരിയാവത്തില്ല. അവ അവരും കൂടെ വന്നിട്ട് നമുക്ക് നേരെ നമ്മുടെ അകത്തേക്കും കാര്യങ്ങളൊക്കെ കയറാം. അകത്തൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം ഗീസ്. സി പി എം ടു കളിക്കുന്നവർക്കാണെങ്കിലും മിക്കവാറും അവർ ഇവിടെയൊക്കെ വരാറുള്ള ഉള്ളതായിരിക്കും. പക്ഷേ സി പി എം വണ്ണ് കളിക്കുന്നവർ ഇതൊന്നും കണ്ടു കാണത്തില്ല. നിങ്ങൾ മസ്റ്റായിട്ടും കാണേണ്ട സ്ഥലമാണ് ഗീസ്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം, അവരും കൂടെ വന്നിട്ട് നമുക്ക് കയറാം ഗീസ്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുവാണ്. ഒരു റെഡ് വണ്ടി വരുന്നുണ്ട് ഗീസ്, അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഞാനാണെങ്കിൽ നോക്കിയപ്പം അത് നമ്മുടെ ആ ഒരു വണ്ടിയുടെ പേരെനിക്കറിയത്തില്ല ഗീസ്. പേരറിയാവുന്ന കൂട്ടുകാരാണെങ്കിൽ മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗീസ് കൊള്ളാം. ഇനി അടുത്ത വണ്ടി ഏതാണെന്ന് നോക്കാം. ഒരു രണ്ട് വണ്ടി കൂടെ വരുന്നുണ്ട്. എന്തായാലും അവർ വരട്ടെ. നമുക്ക് ഞാൻ വിചാരിച്ചു ഈ അകത്തോട്ട് കയറിയാലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചാണ്. പിന്നെ ഞാനാണെങ്കിൽ നേരെ വെച്ചലക്കി ഓടുന്നുണ്ട്. നമ്മുടെ ചെക്കനെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഈ നമ്മുടെ ചെക്കൻ്റെ സൈഡിലായിട്ട് ഫുള്ള് ഇങ്ങനെ പൊളിഞ്ഞിരിക്കുവാണ്. ഞാൻ കൊണ്ടുപോയി കണ്ട വീടിനും അതുപോലെ ഭിത്തിക്കൊക്കെ ഇട്ട ഇട്ടൊക്കെ ഇടിച്ചിട്ട് ഫുള്ള് സൈഡ് പോയിരിക്കുവാണ്. അപ്പോൾ ഈ ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഈ ഒരു കല്ലിൻ്റെ സൈഡിൽ വന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ആംഗിളൊന്ന് മാറ്റുകയാണെങ്കിൽ ഇങ്ങോട്ടാക്കുമ്പോൾ തന്നെ നിങ്ങളെ സ്ക്രീൻ ഇങ്ങനെ ബഗ്ഗായി ബഗ്ഗായി വരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു പ്ലേസിൽ അങ്ങനെ ഒരു ബഗ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. മസ്റ്റായിട്ട് സി പി എം ടു കളിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ചെന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു അമ്പലം കിടക്കുന്ന സ്ഥലത്തിൻ്റെ ഇവിടെ ചെന്നിട്ട് ആ കല്ലിൻ്റെ സൈഡിൽ പോയിട്ട് ആംഗിൾ ഒന്ന് ജസ്റ്റ് നിങ്ങൾ മാറ്റിയാൽ മതി, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഈ ഒരു വണ്ടിയുടെ പേര് എനിക്ക് അറിഞ്ഞ് അറിയത്തില്ല, കുറച്ച് വണ്ടിയുടെ പേരേ എനിക്ക് അറിയാവുള്ളൂ, ഇതിൻ്റെ ഒന്നും അറിയത്തില്ല. അറിയാവുന്ന കൂട്ടുകാരാണെങ്കിൽ പറഞ്ഞു തരിക. നമ്മൾ ആ പേരൊക്കെ ഒന്ന് പഠിച്ചു വെക്കട്ടെ ഗീസ്. എന്തായാലും ഭാവിയിൽ എന്തായാലും ആവശ്യം നമുക്ക് വരും. അതുപോലെ തന്നെ ഒരു ഹോണ്ട സിവിക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മിക്ക വണ്ടിയിലും കളറും അതുപോലെ തന്നെ ഇതൊന്നും കൊടുക്കാത്തതാണ്. പക്ഷേ ഈ വണ്ടി തന്നെ ഈ ഒരു ഗെയിമിൽ ഭയങ്കര വിലയാണ്. കാരണം സി പി എം ടൂവിൽ വണ്ടി കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടപ്പാടാണ് ഗീസ്. ഡെയിലി ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കോയിൻസ് കിട്ടത്തുള്ളൂ. ആ ഒരു കോയിൻ വെച്ചായിരിക്കും നമ്മൾ സാമാനമൊക്കെ, സാമാനമൊന്നുമല്ല ഗീസ്, നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അത് കാരണം ഭയങ്കര പാടാണ്. അത് കാരണം തന്നെ വണ്ടിക്ക് ഭയങ്കര റേറ്റുമാണ്. സെല്ല് ചെയ്യുന്നവരുണ്ട്, പക്ഷേ അത്യാവശ്യം നല്ല റേറ്റാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും നമ്മുടെ പൂങ്കാവനം കണക്ക് ഇങ്ങനെ സെറ്റായിട്ടുള്ളൊരു സ്ഥലം. ഈ ഒരു സ്ഥലം ഗീസ് നമ്മുടെ സി പി എം വണ്ണിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല, അത്രയും പക്കയാണ്. നിങ്ങൾ സി പി എം ടു കളിച്ചാൽ മാത്രം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലേസ് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അത്യാവശ്യം നല്ലൊരു ഗ്രാഫിക്സും അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഒരു ഭംഗി തന്നെ ആസ്വദിക്കാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ അവരെ വിളിച്ച് എൻ്റെ കൂടെ നിർത്തുവാണ്, വേറൊന്നിനും വേണ്ടിയിട്ടല്ല ഗീസ്. നമ്മളാണെങ്കിൽ ഇവിടെ വെച്ച് ഒരു പിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു, വേറൊന്നും കൊണ്ടല്ല. എനിക്കാണെങ്കിൽ പിക്ക് എടുക്കുന്ന പ്രാന്തുള്ള അത്ര നല്ല സ്ഥലം ഗീസ്. പൂവും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ കിളുത്ത് നിൽക്കുന്നത് നിങ്ങൾ നോക്കുക. ഇതാണ് നമ്മുടെ ഡെയിലി ടാസ്ക് ഞാനിപ്പോൾ കാണിച്ചല്ലോ. ആ ഒരു ടാസ്ക് ഓരോന്ന് കംപ്ലീറ്റ് ആക്കുമ്പോഴായിരിക്കും നമ്മൾ നമുക്ക് കോയിൻസ് കിട്ടുന്നത്. എന്തായാലും അതെല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗീസ് എല്ലാവരും അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
അവരെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കെ എൽ ബോയ് എന്തോ ഒരു ഇത് പറയുന്നുണ്ട്. കെ എൽ ബോയ് വീഡിയോ ഇടുവോ വീഡിയോ എടുക്കുവാണോ എന്നെങ്ങാണ്ടാണ് പറഞ്ഞത്. വീഡിയോ എടുത്തോന്നാണ് ചോദിച്ചതെന്നാണ് ഗൈസ് തോന്നുന്നത്. എന്തായാലും അവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോഴത്തേക്കും ഗൈസ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ കുറച്ച് പിക്കെടുത്തിട്ട് നേരെ വെച്ചിളക്കി ഓടുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ മണ്ടക്കോട്ട് കയറിയാലോ എന്ന്. അങ്ങനെ ഗൈസ് ഈ ഒരു പാലത്തേൽ വന്നു. പാലത്തിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. നിങ്ങൾ ഈ സി പി എം വണ്ണ് കളിക്കുന്നവരാണെങ്കിൽ ടു മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ലൊരു ഡിവൈസ് വേണം, അല്ലാതെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. നൈസായിട്ടുള്ളൊരു വൺ ഒരു സ്ഥലവും അതുപോലെ തന്നെ വണ്ടികളുടെ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇതിലോട്ട് വരുമ്പോൾ നല്ല രീതിക്ക് റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നതായിരിക്കും. നമ്മുടെ സി പി എം വണ്ണിലുള്ളതിനെക്കാട്ടിലും അത്യാവശ്യം ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് റിയലിസ്റ്റിക് ആയിട്ട് ഈ ഒരു ഗെയിമിൽ തോന്നുന്നതായിരിക്കും നമ്മുടെ സി പി എം ടൂവിൽ. കളിക്കാത്ത കൂട്ടുകാർ മസ്റ്റായിട്ടും ട്രൈ ട്രൈ ചെയ്ത് നോക്കാം. ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇതിൻ്റെ മണ്ടയ്ക്ക് കയറണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു വഴി നമ്മുടെ ഡെവലപ്പർ ഇതിനകത്ത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. സാധാരണ പണ്ടാണെങ്കിൽ ഒരു കുളം കണക്കത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ മണ്ടൊക്കെ നമുക്ക് കയറി നിൽക്കാമായിരുന്നു ഗീസ്. അങ്ങനെ ഏതോ ഒരു സൈഡിൽ കൂടെ നമ്മളിങ്ങനെ കയറുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ചുറ്റിനും കിടന്നിങ്ങനെ വലം വെച്ച കണക്ക് ഓടിയത്. പക്ഷേ ഈ നടന്നില്ല. പിന്നെ ഒരു ബ്രോ ബ്രോയാണെങ്കിലും വന്ന് പറഞ്ഞു ഫ്ലിപ്പ് അടിക്കാവോ ബ്രോ എന്ന്. എന്തായാലും ഞാനാണെങ്കിൽ ബാക്ക് ഫ്ലിപ്പ് അടിക്കാനായിട്ട് പോവാണ്. ആ ബ്രോ എന്തായാലും നമ്മുടേക്ക് ചോദിച്ചാണ്, അപ്പം അടിക്കാതിരിക്കുന്നത് മോശമാണ്. അങ്ങനെ ഞാൻ ബാക്ക് ഫ്ലിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗീസ്. എന്തായാലും കുറച്ച് ബ്രോയ്ക്ക് ഫോട്ടോ എടുക്കാനായിരിക്കാം, എനിക്കറിയത്തില്ല. പിന്നെ ഈ മസ്റ്റായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇങ്ങനത്തെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ love you all and take care.